Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു വേറൊരു പിന്നെ മുടി താരൻ പോവാനും മുടി പുതിയതായിട്ട് തഴച്ച് വളരാനൊക്കെ ഉള്ള ഒരു മരുന്ന് ഞാൻ ഉപയോഗിച്ച് തന്നെയാണ് ഇതൊക്കെ എനിക്ക് മാറ്റങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അത് കാരണമാണ് ഞാനിപ്പോൾ ഇതൊക്കെ കാണിക്കണത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ വഴിയാണ് ഞാനിത് കാണിക്കണത്. അതുകൊണ്ടാണ് എൻ്റെ മുടി ഇങ്ങനെ ഒട്ടി നിൽക്കണത്. വെള്ളത്തിൻ്റെ നനവുണ്ടാവുമല്ലോ, ഒന്നാമത് മഴക്കാലമല്ലേ. അപ്പോൾ ഞാൻ കാണിച്ച് തരാൻ വേണ്ടിയിട്ട് മാത്രമാണത് ചെയ്യണത്. അപ്പോൾ മുടി ഇതേപോലെ ഈ നല്ല പല്ലകലുള്ള ചീർപ്പെടുത്തിട്ട് നന്നായി ചീകിയിട്ട് വേണം നമുക്കിത് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ. അപ്പോൾ ഇതേപോലെ കെട്ടൊന്നുമില്ലാതെ മുടി നന്നായിട്ട് ഇങ്ങനെ മെല്ലെ വലിയ വേദനിക്കാത്ത രീതിയിൽ തലയ്ക്ക് ഇങ്ങനെ പറിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് മുടി, ആ രീതിയിലൊന്നും ചീന്താൻ പാടില്ല. മെല്ലെ ചീകിയെടുക്കണം. എന്നിട്ട് ഇതേപോലെ ഓരോ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് ആ തലയോട്ടിയിൽ വേണം ഈ മരുന്ന് തേക്കാൻ വേണ്ടിയിട്ട്. ഇത് മരുന്നെന്ന് പറയാൻ പറ്റില്ല, പിന്നെ ഉള്ളിയാണ്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് ഈ ചെറിയ ഉള്ളി. അപ്പോൾ വലിയ ഉള്ളിയാണ് കയ്യിലുള്ളത് വെച്ചാൽ വലിയ ഉള്ളി ഉപയോഗിക്കാം. പക്ഷേ കുറച്ചും കൂടെ നല്ലത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയല്ലേ നമ്മൾ പണ്ട് കാലത്തൊക്കെ ചെറിയ ഉള്ളി ഇട്ടിട്ട് എണ്ണ കാച്ചി തേക്കുമായിരുന്നു. അപ്പോൾ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഈ ചെറിയ ഉള്ളിയുടെ ഈ സ്മെല്ല് വല്ലാതെ ഇതെന്തായാലും തലയിൽ തേച്ചാൽ സ്മെല്ല് ഉണ്ടാവും. അത് പറ്റാത്തവർ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒഴിവുള്ള ദിവസങ്ങളിൽ ഇത് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഉള്ളിയുടെ വാസന ചിലപ്പോൾ പറ്റില്ലായിരിക്കും. നമ്മൾ അടുത്തിരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ സ്മെല്ല് വരുമ്പോൾ ഉള്ളിയുടെ മണമാണ് എന്നാലും, പക്ഷേ തലയിൽ തേക്കുമ്പോൾ വേറൊരു മണമായിട്ട് ഇങ്ങനെ നല്ല ഇങ്ങനെ ഇതായി നിൽക്കും. അപ്പോൾ അത് കാരണം പിന്നെ വൈകുന്നേരം തേച്ചിട്ട് റെഡിയാക്കിയിട്ട് ഷാമ്പു, ലൈറ്റായിട്ടുള്ള ഷാമ്പു ഏതെങ്കിലും ഉണ്ടാവില്ലേ, പിന്നെ ഈ ബേബി ഷാമ്പു ഒക്കെ ഉണ്ടാവും, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല അധികം പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത നമ്മളെ ഷാമ്പൂസൊക്കെ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കുറച്ച് തേക്കുകയാണെങ്കിൽ പിന്നെ ഈ ഉള്ളിയുടെ സ്മെല്ലാണ്ട് പോയിക്കോളും. അങ്ങനെയൊക്കെ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് വർക്കിംഗ് ഡേയ്സ് അല്ലാത്ത ദിവസങ്ങളിൽ ഇത് തേച്ച് മുടിക്കൊക്കെ നല്ല ആരോഗ്യം കിട്ടും. അപ്പോൾ ഇതേപോലെ ചെറിയ ഉള്ളി, ഞാൻ അപ്പോൾ ഇത് ചെറിയ ചെറിയ ഉള്ളിയാണ്, അത് കാരണം ഞാൻ ഇത്രയും കൂടുതൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഉള്ളി കയ്യിലുള്ളത് കുറച്ചും കൂടെ വലുപ്പമുള്ളതാണെങ്കിൽ ഒരു അഞ്ചോ ഒരു പ്രാവശ്യം തേക്കാൻ ഒരു ആറോ ഏഴോ ഉള്ളി മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. സവോളയാണെങ്കിൽ ഒരു സവോള തൊലി കളഞ്ഞിട്ട് കഷ്ണാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇതടിച്ചിട്ട് ഇതിൻ്റെ ചാറ് മാത്രമേ വേണ്ടുള്ളൂ. അതൊന്ന് ഒരു തുണിയിൽ വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് അരിപ്പയിൽ വെച്ചിട്ടോ അരിച്ചെടുക്കുക, ഈ ഉള്ളിയുടെ നീര് മാത്രം. അപ്പോൾ ഈ ഉള്ളിയുടെ നീര് മാത്രം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഉള്ളിയുടെ അത്രയും വെള്ളം ചേർക്കുക, എന്നിട്ട് മിക്സിയിൽ അടിക്കുക. മിക്സിയിൽ അടിച്ച് കഴിഞ്ഞിട്ട് ചേർത്താലും വേണ്ടില്ല. എന്നിട്ട് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാൻ നോക്കണം. കിട്ടുകയാണെങ്കിൽ ഒരു ചെമ്പരത്തി പൂവിൻ്റെ ഇതളും എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഏറ്റവും ഗുണമുള്ള ഒരു സംഭവങ്ങളാണ് ഈ ഉള്ളിയും ചെമ്പരത്തി പൂവും. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ നേരിട്ട് ഇതിലൊഴിക്കരുത്, നേരിട്ട് ചൂടാക്കുകയും ചെയ്യരുത്. അപ്പോൾ ഒന്ന് ചൂടാക്കിയതിന് ശേഷം, അതായത് ഇങ്ങനത്തെ ഒരു ടീസ്പൂണോ കയ്യിലോ എന്തെങ്കിലും എടുക്കുക, അത് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കുക എണ്ണ ഒഴിക്കാതെ തന്നെ. എന്നിട്ട് ആ ചൂടാക്കിയ സ്പൂണിലേക്ക് വേണം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ഈ ഉള്ളിനീരിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. നേരിട്ട് എണ്ണ ചൂടാക്കിയിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചൂടാവേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മളെ തലയോട്ടിയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത് എണ്ണയ്ക്കൊക്കെ ഒരല്പം ചൂടുണ്ടെങ്കിൽ ഒന്നും കൂടെ തലയോട്ടിയിലൊക്കെ പിടിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ നോക്കുക എല്ലാവരും. കുറച്ച് എണ്ണ മതി. ഇനി എണ്ണ ഇഷ്ടമില്ല എന്നുള്ളവർ, സ്ഥിരം തേക്കാത്തവരാണെങ്കിൽ, ഇത് ആഴ്ചയിലൊരിക്കലൊക്കെ തേക്കുന്നവരാണെങ്കിൽ ഇത് ഒന്നരാടം ഇടവിട്ടിട്ട് ഈ ഉള്ളിയുടെ ഇത് നമുക്ക് തേക്കാം. താരൻ നല്ല ഉള്ളവരാണെങ്കിൽ ഡെയിലി തേച്ചാലും കുഴപ്പമില്ല. ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ മാത്രം തലയിൽ വെച്ചിട്ട് കഴുകി കളയണം. കൂടുതൽ നേരം വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദിവസം ചെയ്യുകയാണെങ്കിൽ താരൻ നല്ലുള്ളവരൊക്കെ ദിവസം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ 2 ദിവസം ഇടവിട്ടിട്ടൊക്കെ ചെയ്താൽ മതി. അല്ല ജോലിയുള്ളവരൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം ചെയ്താൽ മതി. അപ്പോൾ ഈ ചെമ്പരത്തി പൂവ് ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഈ ഉള്ളിനീരും ഈ ചെമ്പരത്തിയുടെ ഇതളും കൂടിയിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും എല്ലാവരും.